തുച്ഛമായ വേതനം പോലും കൃത്യമായി കിട്ടാത്തതിനാൽ കുടുംബം പട്ടിണിയിലാകുന്ന അവസ്ഥയാണെന്ന് ആശാ വർക്കർമാർ. ഭിക്ഷയാചിച്ച് ജീവിതം തള്ളി നീക്കേണ്ട അവസ്ഥയിലേക്ക് സർക്കാർ എത്തിച്ചെന്നും ആശാ വർക്കർമാർ പറയുന്നു. Kozhikode INTUCയുടെ പിന്തുണയോടെ നടത്തിയ ഭിക്ഷയാചിക്കൽ സമരത്തിന് എത്തിയതായിരുന്നു ഇവർ.
ജീവിക്കാൻ കഴിയുന്നില്ല. കുട്ടികളെ തുച്ഛമായ വേതനം കിട്ടിയിട്ട് ഒരു കാര്യത്തിനും തികയുന്നില്ല. ജോലിഭാരം കൂടുതലാണ്. രാവും പകലും പണിയെടുക്കുക ഞങ്ങൾ.
വേതനം വർദ്ധിപ്പിക്കണമെന്ന കേരളത്തിലെ ആശാവർക്കർമാരുടെ ആവശ്യം സർക്കാർ പരിഗണിക്കാത്തതിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ഇന്ന് Kozhikode ആശാവർക്കർമാർ ഭിക്ഷ എടുത്ത് സമരം നടത്തുകയാണ്. ഇങ്ങനെയാണെങ്കിൽ ഭിക്ഷ യാചിച്ച് ജീവിക്കേണ്ടി വരുമെന്ന ഗതികേടിലേക്ക് പോകും എന്നുള്ളതാണ് ആശാവർക്കർമാർ പറയുന്നത്. ആശാവർക്കർമാരോട് തന്നെ ചോദിക്കാം, ഇന്നത്തെ ഈ ഒരു സമരത്തിന്റെ ഒരു സാഹചര്യം എന്താ?
ആശാവർക്കർമാർക്ക് മാസങ്ങളായി അനുവദിക്കാതെ കുടിശ്ശികയായി നിൽക്കുന്ന ഞങ്ങൾ ഓണററി ഇതുവരെ ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. പിന്നെ ഗവൺമെൻറ് പറയുന്നു 13,500 രൂപ ഞങ്ങളൊക്കെ കൈപ്പറ്റിയിട്ടുണ്ട്. ഒരാശമാരും കൃത്യമായിട്ട് മാസം മാസം ഈ തുക കൈപ്പറ്റിയിട്ടില്ല. ഞങ്ങൾക്ക് രണ്ടോ മൂന്നോ നാലോ മാസം കഴിഞ്ഞിട്ടാണ് ഈ കുടിശ്ശിക തരുന്നത്. അപ്പം ഞങ്ങൾ 13,000 രൂപ ഒന്നിച്ച് വാങ്ങിയിട്ടുണ്ടാവും, അല്ലാതെ ഞങ്ങൾ കൈപ്പറ്റിയിട്ടില്ല. ഇതൊരു സൂചനാ സമരം മാത്രമാണ്.
നിലവിലുള്ള സാഹചര്യം എങ്ങനെയാണ് നിങ്ങളുടെ ജീവിതമൊക്കെ പോകുന്നത്?
ഈ ആശമാർക്ക് കുടുംബത്തിൽ ജീവിക്കാൻ കഴിയുന്നില്ല. കുട്ടികളെ തുച്ഛമായ വേതനം കിട്ടിയിട്ട് ഒരു കാര്യത്തിനും തികയുന്നില്ല. ജോലിഭാരം കൂടുതലാണ്. രാവും പകലും പണിയെടുക്കുക ഞങ്ങൾ. ഒരു റിപ്പോർട്ട് പറയുന്നത് അന്നേരം ഞങ്ങൾ ഇട്ട് കൊടുക്കണം റിപ്പോർട്ട്. ഉറക്കമില്ല, ഒന്നുമില്ല. അത് ആ ആ ആ.
ഇപ്പോൾ PSC ചെയർമാൻ്റെയും അംഗങ്ങളുടെയൊക്കെ ശമ്പളം കൂട്ടാൻ തീരുമാനിച്ചിരിക്കുന്നു, പക്ഷെ നിങ്ങളുടെ ആവശ്യം പരിഗണിക്കുന്നില്ല എന്നുള്ളത്.
അതെ, സമൂഹത്തിലെ ആരോഗ്യ മേഖലയിൽ ഏറ്റവും താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമാണ് ആശാവർക്കർമാർ. ഈ ആശാവർക്കർമാർക്ക് കുടിശ്ശികയായ വേതനമാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അല്ലാതെ ഈ ഖജനാവിൽ പണമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളെ സർക്കാർ കൈമലർത്തുമ്പോഴും ഈ PSC മെമ്പർമാർക്കും അതുപോലെ ദൂർത്തടിക്കാനുമൊക്കെ ഖജനാവിൽ പണമുണ്ട്. പാവപ്പെട്ട തൊഴിലാളികൾക്ക് നൽകാൻ സർക്കാരിന്റെ കയ്യിൽ പണമില്ല.
നിങ്ങൾ ജോലി എടുക്കുന്നതിൻ്റെ അനുസരിച്ചുള്ള വേതനം കിട്ടുന്നില്ല എന്നാണോ പറയുന്നത്?
ജോലി ഭാരം കൂടുതലാണ് ഞങ്ങൾക്ക്. ആദ്യം വരുമ്പോൾ ഇവർ പറയുന്നുണ്ടല്ലോ, ആദ്യത്തെ ഗവൺമെൻറ് വന്നപ്പോൾ UDFൻ്റെ ഗവൺമെൻറ് വന്നപ്പോൾ ചുരുങ്ങിയ പൈസയാണ് അവർ തന്നതെന്ന് അറിയുന്നത്. ഇപ്പോൾ ഇവർ പറയുന്നത് 7000 തരുന്നുണ്ട് എന്നാ. പക്ഷെ അന്നത്തെ ജോലി ഇന്നത്തെ ജോലിയും തമ്മിൽ കുറച്ച് എന്താ പറയുക, കൂടുതൽ ജോലിയാണ് ഇപ്പോൾ ഉള്ളത്. ജോലി ഭാരം കൂടുതലാണ്, തുച്ഛമായ വരുമാനമാണ് കിട്ടുന്നത്.
ഇങ്ങനെയാണെങ്കിൽ ഭിക്ഷയാചിച്ച് മുന്നോട്ട് പോകേണ്ട അവസ്ഥയായിരിക്കും അല്ലേ?
അതെ, അതേ ഗതിയിലെത്തിച്ചു ഞങ്ങളെ ഈ ഗവൺമെൻറ്. എന്താ പറയുക, എടുപ്പിച്ചു ഞങ്ങൾക്ക്.
ആദ്യമൊക്കെ ഞങ്ങൾ എന്തെങ്കിലും പണിക്ക് വേറെ പണിക്ക് പോവായിരുന്നു. ഇപ്പം ഞങ്ങൾക്ക് ഒരു മാസവും പണിയാന്ന് ഒന്നിനും പോകാൻ പറ്റൂല.
ഒന്നോ രണ്ടോ മണിക്കൂറാണ് ഈ ജോലിന്റെ കാര്യം പറഞ്ഞത്. ഇപ്പം അങ്ങനെയുള്ളപ്പോൾ വേറെ ജോലിക്ക് എത്രയോ ആശമാർ പോയിട്ടുണ്ട്. പക്ഷെ പിന്നീട് വന്നു ഈ ജോലി തന്നെ ചെയ്യണം, വേറെയുള്ള ജോലിക്ക് പോവരുതെന്ന് വന്നപ്പോൾ ഇപ്പോൾ പിന്നെ ഈ ജോലി ചെയ്യുന്നുണ്ടല്ലോ. ഇത് ചെയ്യുന്ന വെച്ചാൽ 24 മണിക്കൂറെന്ന് പറഞ്ഞ മാതിരിയാണ് നമ്മളെ ജോലിഭാരം. വീട്ടിലെ കാര്യങ്ങൾ നോക്കണമല്ലോ, അതൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ നമുക്ക് സമയമില്ല.
ആകെ ടയേർഡ് ആവുകയാണ്. അപ്പോൾ ഈ പൈസയും കിട്ടാത്തപ്പോൾ നമ്മളെന്താ ചെയ്യുക?
ഇപ്പൊ നിങ്ങൾക്ക് എത്ര ഒരു മാസം വേതനം?
7000 രൂപ. അത് 10 ക്രൈറ്റീരിയ വെച്ചിട്ടാണ് പൈസ. അതിൽ ഒരു ക്രൈറ്റീരിയ ചെയ്തില്ലെങ്കിൽ നമുക്ക് ആ പൈസ അവർ വെട്ടിക്കുറയ്ക്കും, 700 രൂപ വെട്ടിക്കുറയ്ക്കും.
ആശാവർക്കർമാർ ജോലി ചെയ്യേണ്ടി വരുന്നത് സമയപരിധിയില്ലാതെയാണ്. പക്ഷേ കിട്ടുന്ന തുക 7000 രൂപയാണ്. ഈ 7000 രൂപയുടെ നക്കാപ്പിച്ച കിട്ടണമെങ്കിൽ തന്നെ പല മാനദണ്ഡങ്ങൾ കടക്കണമെന്നാണ് പറയുന്നത്. സർക്കാരെ ഇത് നാണക്കേടാണ് എന്നുള്ളത് മുഖത്ത് നോക്കി പറയേണ്ടി വരികയാണ്. ഇവരുടെ വിഷയം കൃത്യമായി പരിഹരിക്കണം. പട്ടിണി കിടക്കുന്ന PSC ചെയർമാന്റെ പട്ടിണി മാറ്റാൻ ഉള്ള 4 ലക്ഷം രൂപയാക്കി വർദ്ധിപ്പിക്കുന്ന ആ സമീപനം ഇവരുടെ കാര്യത്തിലെങ്കിലും വേണം എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ പട്ടിണി കിടക്കുന്നത് PSC ചെയർമാനും PSC അംഗങ്ങളുമല്ല, ഇതുപോലുള്ള സാധാരണക്കാരായ ആശാ വർക്കർമാരാണ് എന്ന കാര്യം സർക്കാർ മറക്കരുത്. ക്യാമറ പേഴ്സൺ സജി തറയിലിനൊപ്പം Riyas KMR, Kerala Vision News, Kozhikode.